മുതുതല പഞ്ചായത്തിലെ അമ്മന്നൂർ എ എൽ പി സ്കൂളിൽ പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി രുചിമേളം, ശലഭോദ്യാനം എന്നിവയുടെ ഉദ്ഘാടനം സംഘടിപ്പിച്ചു. മുതുതല പഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം സി പി വനജ അധ്യക്ഷയായി. പ്രാദേശിക വിഭവങ്ങൾ കൊണ്ടുള്ള വിവിധ ഭക്ഷണപാനീയങ്ങളുടെ പ്രദർശനങ്ങൾ ഒരുക്കി കുട്ടികളും രക്ഷിതാക്കളും പരിപാടിയുടെ ഭാഗമായി. സ്കൂളിൽ ജൈവ വൈവിധ്യ ക്ലബ്ബ് നിർമ്മിക്കുന്ന ശലഭോദ്യാനം കെ എസ് ബി ബി ജില്ലാ കോർഡിനേറ്റർ വി സിനിമോൾ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് ക്ഷേമകാര്യ സമിതി അധ്യക്ഷ സുബൈദ മുണ്ടുമ്മൽ, B M C convener P N Parameswaran, school പ്രധാനാധ്യാപകൻ M Sudarshan എന്നിവർ സംസാരിച്ചു. P T A president T V Jina, മാതൃസമിതി president Rajitha, S R G convener P V Geetha, school leader P K Fathima Faiha, senior assistant M G Suma എന്നിവർ സംസാരിച്ചു.
കേരള സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡിന്റെ ആ, വിവിധ പദ്ധതികൾ മുതുതല പഞ്ചായത്തിൽ നടന്നു വരികയാണ്. അതിൽ പ്രധാനമായുള്ളത് അടുത്ത അഞ്ച് വർഷത്തെ ആ, പരിസ്ഥിതി സംരക്ഷണ പദ്ധതികൾ, പ്രത്യേകിച്ച് കൃഷി, ആവാസ വ്യവസ്ഥ സംരക്ഷണം തുടങ്ങിയിട്ടുള്ള മേഖലകളിൽ അടുത്ത അഞ്ച് വർഷങ്ങളിൽ നടത്താൻ പോകുന്ന പദ്ധതികളെക്കുറിച്ചുള്ളൊരു പ്രോജക്റ്റ് അത് തയ്യാറാക്കി വരികയാണ്. അതിന്റെ പ്രവർത്തനം കഴിഞ്ഞ ആഗസ്റ്റ് രണ്ട് മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ ജില്ലാ കോർഡിനേറ്റർ ഇവിടെ എന്നോടൊപ്പമുണ്ട്. ഈ സിനിമോൾ ആ, ചില കാര്യങ്ങൾ പറയും. ഈ പഞ്ചായത്തിൽ നടക്കുന്ന മറ്റ് രണ്ട് പദ്ധതികളൊന്ന് ആ, ഒരു കുളം നവീകരണം, ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപനത്തിന്റെ ഭാഗമായിട്ട് ഒമ്പതാം വാർഡിലെ എട എടലക്കുളം സംരക്ഷിച്ച് വിവിധ മത്സ്യ ഇനങ്ങളെ അതിൽ സംരക്ഷിക്കുന്നതിനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെ പദ്ധതി ആരംഭിക്കാൻ പോവുകയാണ്. ആറാം തീയതി അതിന്റെ ഒരു പ്ര- പദ്ധതി പ്രദേശത്ത് വെച്ചിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ഒരു കമ്മിറ്റി രൂപീകരിക്കാൻ പോവുകയാണ്. ഉടൻ തന്നെ അതിന്റെ പ്രവർത്തനം ആരംഭിക്കും. ഈ പഞ്ചായത്തിൽ പതിനൊന്ന് വിദ്യാലയങ്ങൾ ഈ ജൈവ വൈവിധ്യ ക്ലബ്ബ് എന്നുള്ള രീതിയിൽ കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതിലൊന്നാണ് ഈ അമ്മന്നൂർ എൽ പി സ്കൂൾ. അവിടെ ഇന്ന് ഒരു ഇതിന്റെ പ്രവ പരിസ്ഥിതി ക്ലബിന്റെ പ്രവർത്തനം കൂടി ആ, ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവിടെ ഒരു ഭക്ഷ്യമേള, എല്ലാ കുട്ടികളും രക്ഷിതാക്കളൊക്കെ പങ്കെടുക്കുന്ന നാല് ക്ലാസ്സിലെ, ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ക്ലാസ്സിലെ ആ, കുട്ടികൾ അല്ലെങ്കിൽ രക്ഷിതാക്കൾ അവരുടെ പങ്കാളിത്തത്തോടുകൂടി ഒരു ഭക്ഷ്യമേള നടന്നു വരികയാണ്. അതുപോലെ തന്നെ മറ്റ് വിദ്യാലയങ്ങളും അങ്ങനെ ഓരോ പ്രവർത്തനങ്ങൾ ഈ പഞ്ചായത്തിൽ നടത്തി വരുന്നുണ്ട്. മാത്രമല്ല, ആ, ഈ പഞ്ചായത്തിലെ മൂന്ന് വിദ്യാലയങ്ങൾക്ക് ബയോഡൈവേഴ്സിറ്റി ബോർഡ് ആ, സാമ്പത്തിക സഹായം ഈ വർഷം ലഭ്യമാക്കിയിട്ടുണ്ട്. അങ്ങനെ നിരവധി പദ്ധതികൾ ബോർഡിൻ്റെ ഇവിടെ നടന്നു വരികയാണ്.
കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ തിരഞ്ഞെടുത്ത ജൈവ വൈവിധ്യ ക്ലബ്ബുകൾക്കുള്ള സാമ്പത്തിക സഹായം മുതുതല ഗ്രാമപഞ്ചായത്തിലെ മൂന്ന് സ്കൂളുകൾക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊരു സ്കൂളാണ് അമ്മന്നൂരിലുള്ള സ്കൂള്. ഇന്ന് ഇവിടെ നമ്മൾ ഒരു ശലഭോദ്യാനം കുട്ടികൾക്കായിട്ട് സമർപ്പിക്കുകയാണ്. കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് എല്ലാ വർഷവും കേരളത്തിലെ തെരഞ്ഞെടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുള്ള ജൈവ വൈവിധ്യ ക്ലബ്ബുകൾക്ക് സാമ്പത്തിക സഹായം നൽകി വരുന്നുണ്ട്. ഈ വർഷം പാലക്കാട് ജില്ലയിൽ പത്ത് ക്ലബ്ബുകൾക്കാണ് സാമ്പത്തിക സഹായം കിട്ടിയിട്ടുള്ളത്. അതിലെ മൂന്ന് വിദ്യാലയങ്ങളും മുതുതല ഗ്രാമപഞ്ചായത്തിലുള്ളതാണ്. ഇപ്പോൾ മുതുതല ഗ്രാമപഞ്ചായത്തിലെ ബി എം സി ആയിട്ട് ജൈവ വൈവിധ്യ ക്ലബ്ബുകൾ ഇണങ്ങി പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ ബി എം സിക്ക് പ്രാദേശിക തല ജൈവ വൈവിധ്യ കർമ്മ പരിപാലന പദ്ധതിക്കായിട്ട് ബോർഡ് രണ്ട് ലക്ഷം രൂപ വകയിരുത്തുകയും ഇവയുടെ പ്രവർത്തനങ്ങളെ ഈ ജൈവ വൈവിധ്യ ക്ലബ്ബുകളെ ഭാഗഭാക്കാക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇന്ന് അമ്മനൂർ എ എൽ പി സ്കൂളിൽ വിവിധങ്ങളായ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കുട്ടികളുടെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് ഒരു പലഹാര പ്രദർശനവും അതുപോലെ തന്നെ പാനീയ പ്രദർശനവും അതുപോലെ പഴവർഗ്ഗങ്ങളുടെ പ്രദർശനവും നടന്നുണ്ട്. എല്ലാ കുട്ടികളും വിവിധങ്ങളായ, അത് ആദ്യം തന്നെ അവർക്ക് വേണ്ട നിർദ്ദേശം കൊടുത്തായിരുന്നു. ഒരേ ഐറ്റങ്ങൾ തന്നെ ആവർത്തിക്കാതിരിക്കാൻ ക്ലാസ് തലത്തിൽ കുട്ടികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ അധ്യാപകർ നൽകിയിട്ടുണ്ട്. അപ്പോൾ വ്യത്യസ്തങ്ങളായ ഒരുപാട് വിഭവങ്ങൾ ഇന്ന് ഞങ്ങൾക്ക് ഒന്നിച്ച് ഏകോപിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കുട്ടികളും രക്ഷിതാക്കളും ഈ പ്രദർശനം വളരെ ഭംഗിയായി ആസ്വദിക്കുകയും അതിൻ്റെ രസവൈചിത്ര്യങ്ങൾ അവർ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നല്ല ഒരു അനുഭവമായിരുന്നു ഇന്നത്തെ ഈ പ്രദർശനം. അതിനോടനുബന്ധിച്ച് ഇന്ന് ബയോഡൈവേഴ്സിറ്റിയുടെ ഭാഗമായിട്ട് ഞങ്ങളൊരു ശലഭോദ്യാനം ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൻ്റെ ഉദ്ഘാടനത്തിന് നമ്മുടെ ജില്ലാ കോർഡിനേറ്റർ എത്തിയിട്ടുണ്ട്. പിന്നെ ആ ആ പരിപാടിയോടൊപ്പം തന്നെ ഞങ്ങൾ ശലഭോദ്യാനം മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, അതോടൊപ്പം നമുക്ക് ഒരു അടുക്കള പച്ചക്കറിത്തോട്ടം എന്ന നിലയ്ക്ക് ഗ്രോ ബാഗിൽ കുറച്ച് പച്ചക്കറികൾ അതും ഞങ്ങൾ അതിനോടനുബന്ധിച്ച് ചെയ്യുന്നുണ്ട്. കൂടാതെ ഈ നമ്മുടെ ഔഷധ ഉദ്യാനം ഔഷധ ഉദ്യാനം വിപുലമല്ലെങ്കിലും ചെറിയ തോതിൽ കുട്ടികൾക്ക് ഈ ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള ഒരു അവബോധം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ഏകോപിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് ഒരു നല്ല ദിവസമായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് നടത്താൻ കഴിഞ്ഞതിലുള്ള ചാരിതാർത്ഥ്യം ഞങ്ങൾക്ക്. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജൈവവൈവിധ്യ ക്ലബ്ബ് രൂപീകരണവും ജൈവ വൈവിധ്യ ബോർഡിൻ്റെ ധനസഹായം ലഭിച്ച ഒരു വിദ്യാലയമാണ്. ഈ പഞ്ചായത്തിലെ മൂന്ന് വിദ്യാലയങ്ങൾക്കാണ് ആ ഫണ്ട് ലഭിച്ചത്. അതിൽ ഒരു വിദ്യാലയം നമ്മുടേതാണ് എന്ന എന്നത് അഭിമാനാർഹമായ ഒരു നേട്ടമായി കരുതുന്നു. ഈ പ്രാവശ്യവും അത്തരത്തിൽ ഫണ്ടിങ് ഉണ്ടെങ്കിൽ അത് ഫലപ്രദമായി വിനിയോഗിക്കാൻ ഈ വിദ്യാലയത്തിലെ അതിൻ്റെ പ്രവർത്തകയായിട്ടുള്ള സ്കൂൾ കോർഡിനേറ്ററായിട്ടുള്ള ഫാത്തിമ സുഹറ ടീച്ചർ വളരെ നല്ല രീതിയിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. എന്തായാലും ജൈവ വൈവിധ്യ ബോർഡിന് തീർച്ചയായിട്ടും ഞങ്ങളെപ്പോലുള്ള ഈ വിദ്യാലയം ഒരു മുതൽക്കൂട്ടാവും എന്ന കാര്യത്തിൽ സംശയം.
ബോർഡിൻ്റെ മറ്റൊരു പദ്ധതിയായിട്ടുള്ള ജൈവ പൈതൃക കേന്ദ്രം ബി എച്ച് എസ് എന്ന് പറയും. അത് പ്രധാനപ്പെട്ട പരിസ്ഥിതി സ്പോട്ടുകളെ ബോർഡിൽ മേൽനോട്ടത്തിൽ തന്നെ സംരക്ഷിക്കാനുള്ള പദ്ധതിയാണ്. ആ പദ്ധതിയിലേക്ക് ഈ മുതുതല പഞ്ചായത്തിലെ പനങ്ങാട്ടുകാവ് ഒമ്പതാം വാർഡിലെ ആ കാടിനെ ശുപാർശ ചെയ്യാൻ ബി എം സി തീരുമാനിച്ചിട്ടുണ്ട്. ഒരു അഞ്ചര ഏക്കറോളം വരുന്ന ആ കാവ്, അവിടെ കുളമുണ്ട്, സർപ്പക്കാവ്, വിവിധ തരത്തിലുള്ള സസ്യജാലങ്ങൾ, ജന്തുജാലങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ വിദഗ്ധ പഠനത്തിന് ശേഷം ജൈവവൈവിധ്യ ബോർഡ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം ഉണ്ടാവും. എന്തായാലും ശരി, പഞ്ചായത്ത് അതിൻ്റെ പ്രാദേശിക ജൈവ പൈതൃക കേന്ദ്രം എന്നുള്ള നിലയ്ക്ക് അതിനെ സംരക്ഷിക്കാൻ ആലോചിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ തുടർ നടപടികൾ അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാവും.